അങ്ങനെ ഇതാ നടന്ന് നടന്ന് പോവുകയാണ്.
നമ്മള് സ്പീഡ് ബോട്ടിലേക്ക് കയറാൻ പോവാണ്.
ഇതാണ് സ്പീഡ് ബോട്ട് അല്ലേ? നമ്മളെ ഓപ്പൺ ആണെന്ന് തോന്നുന്നല്ലോ speed boat.
Hey all, welcome to day 2 of Thailand. അപ്പോൾ ഡേ 2 മെയിൻലി എക്സ്പ്ലോർ ചെയ്യുന്നത് ഫിഫി ഐലൻഡാണ്. അപ്പോൾ ഫിഫി ഐലൻഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്പീഡ് ബോട്ട് വഴിയാണ് പോകേണ്ടത്.
നടുക്കിരിക്കുന്നില്ല, നല്ല വ്യൂ ആയിരിക്കും നടുക്ക്, നല്ല വ്യൂ. അവിടെ ലൈഫ് ഗാർഡ് ഇല്ല.
നമ്മൾ ബോട്ടിൽ കയറിയ ഉടനെ അവിടുത്തെ ലൈഫ് ഗാർഡ്സ് നമുക്ക് റിഫ്രഷ്മെൻ്റ് ആയിട്ട് വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തത്. ഒരു സ്പീഡ് ബോട്ട് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. Phi Phi Island ഓഫർ ചെയ്ത one of the best experience ആയിരുന്നു ഈ ഒരു സ്പീഡ് ബോട്ട്. കാരണം അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട് നമ്മൾ ലാൻഡിൽ നിന്ന് ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ജേർണി നമുക്ക് ഭയങ്കര ഡള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് ചുമ്മാ ഇരിക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഹോൾ ജേർണി, ആ ഒരു ഐലൻഡ് ടൂറ് നമുക്ക് കുറച്ച് മടുപ്പായിരിക്കും. പക്ഷേങ്കിൽ അടിപൊളിയായിരുന്നു. നമുക്ക് ക്യാമറ തന്നെ പുറത്തിടാൻ നല്ല പേടിയായിരുന്നു, നല്ല കാറ്റായിരുന്നു. ആൻഡ് ദാ ഈ ഒരു പുള്ളിക്കാരി ഇത്രയൊക്കെ എത്ര സ്പീഡ് പോയാലും ആൾക്കൊരു കുലുക്കൂല, ആളാടി ഇരുന്ന് ഗെയിം കളിക്കുകയാണ്. അതിൻ്റെ നടുക്ക് നല്ല മഴയൊക്കെ പെയ്ത് ഫുൾ നനഞ്ഞിനായിരുന്നു. ഫുൾ നനഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ കോട്ടൊക്കെ ഇട്ടത്. എന്തിനാ ഇട്ടതെന്നൊന്നും അറിയത്തില്ല. പിന്നെ ലാസ്റ്റ് ആ കോട്ടൊക്കെ ഊരി കളഞ്ഞിനായിരുന്നു. ഫുൾ അടിപൊളിയായിരുന്നു. ഈ നല്ല സ്പീഡൊക്കെ കൂടുമ്പോൾ അത്യാവശ്യം നല്ല പേടിയൊക്കെ ഉണ്ടായിനായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് എത്തിയത് ഇവിടെ മങ്കി ബീച്ചിലാണ്. അപ്പം അവിടെ നമുക്ക് അവിടെ എൻട്രി ഒന്നുമില്ല, ജസ്റ്റ് നമുക്ക് അവിടുന്ന് പുറത്തുനിന്ന് ആ വേർട്ടിക്കൽ ക്ലിപ്സും പിന്നെ അവിടെ കുറച്ച് മങ്കീസ് ഉണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല അവിടെ. ആ 2-3 മങ്കീസിനെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിപ്പം ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ അവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയത് നമ്മളെ മെയിനായിട്ടുള്ള ഡെസ്റ്റിനേഷനായ ഫിഫി ഐലൻഡ് തന്നെയാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഓൾമോസ്റ്റ് 2 hours spend ചെയ്യാനുള്ള ടൈം ഉണ്ട്. ഇറങ്ങുമ്പം തന്നെ നല്ല ക്ലിയർ കട്ടായിട്ടുള്ള ഡയറക്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. ഇത്ര ടൈമിനുള്ളിൽ നിങ്ങളെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ട് ഇത്ര ടൈമിനുള്ളിൽ നമ്മൾ പറഞ്ഞ സ്പോട്ടിൽ എത്തണം എന്നുള്ളത്. മാക്സിമം എല്ലാവരും ആ ഒരു ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ആൾ നല്ല ചൂടത്തിയായിരുന്നു, വന്നിട്ടില്ലെങ്കിൽ കൂട്ടാതെ പോകുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു ആളുടെ. അപ്പോൾ ആളുടെ ഇൻസ്ട്രക്ഷൻസ് വെച്ചിട്ട് നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാനാണ് പോയത് അവിടുന്ന്.
നമ്മളെ ടൂർ ഗൈഡിന്റെ പേരെന്താണെന്നറിയാം?
പൈനാപ്പിൾ അവിടെ ഷോപ്പാ ഇത്, പൈനാപ്പിൾ ഷോപ്പ്.
പൈനാപ്പിൾ. പൈനാപ്പിൾ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ, നമ്മള് അവരെ ഗൈഡിനെ ഫോളോ ചെയ്തിട്ട് നടക്കാണ്.
അറിയില്ല, പെണ്ണുങ്ങൾ കുറച്ച് ചൂടൊക്കെയാ. നമ്മളെ കൂട്ടാണ്ട് 1:20 ആകുമ്പോഴത്തേക്കിന് എത്താൻ പറഞ്ഞിട്ടുണ്ട്.
ഇവരോടെല്ലാം വേഗം ഫുഡ് കഴിക്കുന്നതാണ്. കുറേ ഇന്ത്യൻ ഫുഡും കാണുന്നുണ്ട്. വേഗം കഴിച്ചാലേ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റും. 12:30 തന്നെ ഇവിടുന്ന് വിടണം. 1:30-ക്കല്ലേ? 1:20-ന്.
1:20 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം.
ഓക്കെ, അപ്പോൾ ഏതായാലും വേഗം കഴിക്കാം.
അപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിച്ച് കഴിയും.
ഇത് കഴിച്ച് വേഗം തന്നെ ബീച്ചിലേക്ക് പോകാം.
ലിറ്ററലി നമ്മൾ മാക്സിമം സ്പീഡിലായിരുന്നു അവിടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് ആകെ അത്ര ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. അപ്പം ലിമിറ്റഡ് ടൈമിനുള്ളിൽ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യണമെന്നായിരുന്നു നമ്മുടെ മെയിൻ ഇൻറ്റൻഷൻ ഉണ്ടായത്. ആ കാര്യം നമ്മൾ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ബീച്ചൊക്കെ കാണാൻ എന്ത് രസാ, നല്ല crystal clear green water and അവിടുത്തെ മുന്നിലുള്ള വ്യൂ അതും അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ വെറുതെ നിൽക്കാൻ. ബീച്ചിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇറങ്ങിയത് മാർക്കറ്റ് സൈഡിലോട്ടേക്കാണ്. അപ്പോൾ മാർക്കറ്റിൽ നല്ല കുറേ കുട്ടി കുട്ടി ടോപ്സും നല്ല കുറേ ക്യൂട്ടായിട്ടുള്ള കുറേ കുഞ്ഞി കുഞ്ഞി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ടോപ്പും നല്ല കുറേ ഭംഗിയുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അവിടെ നിന്ന് നമുക്ക് ഡയറക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു, ഈ അത്യാവശ്യം വേണ്ട ഈ ഹാറ്റും മൊബൈൽ കവറും കാര്യങ്ങളൊക്കെ പോർട്ടിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഐലൻഡിലൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു ആക്ച്വലി ഐലൻഡിൽ. ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പോകേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും നമ്മളെ മീറ്റ് ചെയ്യാൻ പറഞ്ഞ പോയിന്റിലേക്ക് നടക്കുവാണ്. എക്സാക്ട്ലി എല്ലാവരും കറക്റ്റ് ടൈം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മളിനി നേരെ പോകുന്നത് ഈ swimming pool of the sea എന്നറിയപ്പെടുന്ന ഒരു പ്ലേസിലേക്കാണ്. പോകുന്ന ടൈം അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അതേപോലെ സീയും നല്ല റഫായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വേവ്സിൻ്റെ ഓരോ മൂമെൻറ്റും നമ്മൾ അറിയുന്നുണ്ടായിരുന്നു.
We are in Thailand.
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഗ്രൂപ്പായിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേര് സ്നോക്ലിങ്ങിന് പോയി. അപ്പോൾ സ്നോക്ലിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അവർ മെയിനായിട്ട് പറഞ്ഞത് നല്ലോണം നീന്താൻ അറിയണം എന്നായിരുന്നു. കാരണം അത്യാവശ്യം നല്ല ഡീപ്പായിരുന്നു ആ സീ. പിന്നെ കുറച്ച് പേര് ലോങ് ടെയിൽ ബോട്ടിനെയാണ് പോയത്. പിന്നെ അതിന് നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. പിന്നെ ഉണ്ടായിരുന്ന ആക്ടിവിറ്റി സ്വിമ്മിങ് ആയിരുന്നു. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് സ്വിം ചെയ്യുന്നത് ഓക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ആ സ്വിമ്മിങ് ആയിരുന്നു ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അനേക നോക്കി ഇങ്ങോട്ട്. നമ്മളെടുത്ത പ്രൈവറ്റ് ജെറ്റിൽ നമ്മൾ മാത്രം. ഇത് പൊളിച്ചില്ല. ഈ നോക്ക് അപ്പുറത്ത്. നമ്മൾ ഈ ബോട്ടില് നമ്മൾ മാത്രം. ഇതാണ് നമ്മുടെ ബോട്ട്. ഇവിടുത്തെ വ്യൂ പൊളി. തായ്ലൻഡ് എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ്. അടിപൊളി. അല്ല പോലെ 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 അടുത്ത ക്യാമറ വലിക്ക്. ആ അത് വലിച്ചാൽ മതി. ആ വീഴല്ല വീഴല്ല. ആ ബാലൻസ് കിട്ടൂല. മതി മതി മതി, കഴിഞ്ഞു. ഞാൻ കയറി ക്യാമറ നോക്കട്ടെ. എന്നാലും നിന്നെ കുറച്ചും കൂടി എനിക്ക് കൺട്രോൾ ചെയ്യാം. എനിക്ക് ക്യാമറ ഓഫ് ആക്കാം.
ക്യാമറ പിടിച്ചിട്ട് എന്നെയും കൂടി ഹാൻഡിൽ ചെയ്യുന്നത് ഒരു നല്ല ടാസ്ക് ആയിരുന്നു രാഹുലിന്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ടൈം ക്യാമറ ഒക്കെ മാറ്റി വെച്ചിട്ട് ആ ഒരു ടൈം കുറച്ച് എൻജോയ് ചെയ്ത് പിന്നെ അവിടെ നിന്ന് നമ്മൾ അടുത്ത സ്പോട്ടിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിലിപ്പം വീഴുമല്ലോ. കുറച്ച് റിസ്ക് ആണ്.
ദാ അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് സ്പോട്ടായ കായ് ഐലൻഡിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ബീച്ച് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്ന ടൈമായിരുന്നു. അപ്പം നല്ല നല്ല അത്യാവശ്യം നല്ല റഷുള്ളൊരു ബീച്ചായിരുന്നു.
ബാക്കിയുള്ള ഐലൻഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ഐലൻഡ് കുറച്ചും കൂടി ലൈവായിരുന്നു. കുറേ ബാർ കൗണ്ടേഴ്സും അതേപോലെ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതേപോലെ ഇങ്ങനത്തെ കുറേ പേര് വാട്ടർ ആക്ടിവിറ്റീസ് ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു, ഈ ബനാന റൈഡ്, ജെറ്റ് സ്കീ പോലത്തെ ഐറ്റംസ്. പക്ഷേങ്കിൽ ഓരോ ആളും ഓരോ റേറ്റ് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇന്നത്തെ Phi Phi Island tour almost ഈ ഐലൻഡ് കഴിഞ്ഞിട്ട് ഇനി നേരെ നമ്മൾ തിരിച്ച്
ഇന്നത്തെ കഴിഞ്ഞു. തിരിച്ച്
ഫുക്കറ്റിലേക്ക് പോകുന്നതാണ്. നല്ല വൈബുള്ള സ്ഥലം തന്നെ.
അങ്ങനെ ഇതാ ഇന്നത്തെ ടൂറും കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫിഫി ഐലൻഡിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ച് പോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. നല്ല എൻഗേജിങ് ആയിട്ടുള്ള നമുക്ക് രണ്ടുപേർക്കും നല്ല കുറേ മെമ്മറീസ് തന്നൊരു ഡേ ആണ്. എന്തായാലും അടിപൊളിയായിരുന്നു. ഇനി ഇതാ ഇവിടുന്ന് നേരെ പോർട്ടിൽ നിന്ന് നേരെ ഇനി റൂമിലേക്കാണ്. നമ്മൾ ഓൾറെഡി ക്യാബ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫിഫി ഐലൻഡ് വിശേഷങ്ങൾ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ജെയിംസ് ബോണ്ട് ഐലൻഡ് വിശേഷങ്ങളായിട്ട് കാണാം.